പോകുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവരെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തന്നെ തുടങ്ങിയത്. ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 3 വർഷമായി. എനിക്ക് മാർച്ച് മാസത്തിലാണ് മോണിറ്റേഷനായത്. മോണിറ്റേഷനായിട്ട് ഇപ്പോൾ 3 മാസം കഴിഞ്ഞു. എനിക്ക് എൻ്റെ അക്കൗണ്ടിൽ $100 ആയാലേ നമുക്ക് ഓപ്പൺ ആവുള്ളൂ. ഇപ്പം $8 ആയിട്ടുണ്ട്. നിങ്ങളെ സപ്പോർട്ടാണ് ഇത്രയൊക്കെ എത്തിയത്. $100 ആകുമ്പോഴേ ഓപ്പൺ ആവുള്ളൂ. എൻ്റെ പ്രേക്ഷകരാണ് എന്തായാലും ഇത്രയും എന്നെ ഹെൽപ്പ് ചെയ്തത്. നിങ്ങൾ കണ്ടതുകൊണ്ടാണ് എനിക്ക് മോണിറ്റേഷനായത്. 4000 വാച്ചവറും 3000 സബ്സ്ക്രൈബറും ആയത്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രേക്ഷകരുടെ സപ്പോർട്ടാണ്. നിങ്ങൾ ഇനി ഇതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ എൻ്റെ സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്. ക്യാൻസർ രോഗം വന്നാണ് ഒരുപാട് പേര് ബുദ്ധിമുട്ടണത്. അവർക്കെന്ന് വെച്ചാൽ അവരെ കയ്യിലില്ല ചികിത്സയ്ക്ക്. ഓരോ ടെസ്റ്റിന് തന്നെയും പതിനായിരക്കണക്കിന് രൂപയാണ്. പാവങ്ങളെ കാര്യമാണ് ഒത്തിരി കഷ്ടം. അവർ ആകെ എന്ന് വെച്ചാൽ ഇത് ടെസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ടെസ്റ്റ് ചെയ്ത് ഓരോ ടെസ്റ്റും സ്കാനിങ് ഇതിനൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാശാണ് RCCയിൽ. നമ്മൾ വിചാരിക്കും സർക്കാർ ഹോസ്പിറ്റലല്ലേ അത്ര പൈസയൊന്നും ആവില്ലെന്ന്. നമുക്ക് ക്യാൻസറെന്ന് രോഗം കണ്ടുപിടിച്ചാൽ നമുക്ക് നല്ലൊരു എമൗണ്ടാണ്. പിന്നെ എല്ലാത്തിനും കാശാണ്. നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ക്യാൻസർ രോഗം വരുന്നവരുടെ അവസ്ഥ. മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും എല്ലാ വിധത്തിലും വളരെയധികം വിഷമം അനുഭവിക്കുന്നവരാണ് ക്യാൻസർ വരുന്നവർ. പാവങ്ങളെ കാര്യം പിന്നെ പറയാനില്ല. അവർ വളരെയധികം ബുദ്ധിമുട്ടുകയാണ് ചെയ്യുന്നത്. അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ, അങ്ങനെ കഷ്ടപ്പെടുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ. അതുപോലെ തന്നെ സ്ട്രോക്ക് വന്ന് കിടരോഗികളായ വാർദ്ധക്യത്തിലെത്തിയവർ, അവർക്ക് തന്നെ ഡൈപ്പർ തന്നെ വാങ്ങിക്കുവാനുള്ള നിവൃത്തിയില്ലാത്ത ഒരുപാട് സാധുക്കളുണ്ട്, കിടപ്പിലാണ്.
നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് കൊടുക്കും പാലിയേറ്റീവ് കെയറിന്, എന്നാലും അത് തുച്ഛമായ പഞ്ചായത്തിലെ ഫണ്ടാണ്. അതിൽ കിട്ടുന്ന അനുസരിച്ച് അവർക്ക് കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു മാസം തന്നെ ഒത്തിരി വേണ്ടി വരും കിടപ്പിലായ രോഗികൾക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങാനായാലും സാധുക്കളെ കൊണ്ട് പറ്റുന്നില്ല. അവർക്ക് വേണ്ടുന്ന മരുന്ന്, ട്രീറ്റ്മെൻറ്റ് ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവരെന്തായാലും സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ സാമ്പത്തികം എന്നെ അനുവദിക്കുന്നില്ല. എന്നാലും ചെറുതായിട്ടൊക്കെ ഞാൻ ചെറിയ തുച്ഛമായ സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. കിട്ടുന്ന ഓണറേറിയത്തിൽ പങ്ക് അതിലൊരു വിഹിതം ഈ പാവങ്ങൾക്കായിട്ട്, ഇങ്ങനെ കഷ്ടപ്പെടുന്നവർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കരുതിയാണ് ഞാൻ ഈ യൂട്യൂബ് മെയിനായിട്ട് തുടങ്ങിയത്. തുടങ്ങിയിട്ട് 3 വർഷമായി. എനിക്ക് കഴിഞ്ഞ മാർച്ചിലാണ് മോണിറ്റേഷനായത്. 3500 4000 വാച്ച് അവറും 3000 സബ്സ്ക്രൈബറും ആയായിരുന്നു. എൻ്റെ കഴിവല്ല, എൻ്റെ പ്രേക്ഷകർ, സ്നേഹമുള്ള പ്രേക്ഷകർ ഇത് കണ്ടതുകൊണ്ട് മാത്രമാണ് എനിക്ക് മോണിറ്റേഷനാവാൻ സാധിച്ചത്. അത് കഴിഞ്ഞ് ഇനി ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ നാലാമത്തെ മാസമാണ് $8. നിങ്ങൾ ഉത്സാഹിച്ച് എൻ്റെ വീഡിയോ കണ്ടാൽ എനിക്ക് $100 ആവും. $100 ആയാൽ എനിക്കതിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ഈ സാധുക്കൾക്ക് ഒരു ചെറിയ സഹായമായിട്ട് കൊടുക്കാൻ കഴിയും. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. എനിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ട് എൻ്റെ കയ്യിലില്ല. എൻ്റെ ഹസ്ബൻഡിന് കൂലി വേലയാണ്, അതും ചിലപ്പോൾ ഉണ്ട് ചിലപ്പോൾ ഇല്ല. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ്. എൻ്റെ കയ്യിലില്ലാത്തത് കാരണമാണ് ഞാൻ എന്തായാലും ഇങ്ങനെയെങ്കിലും യൂട്യൂബ് തുടങ്ങി അതിലൊരു വരുമാനമായി ഈ പാവപ്പെട്ടവരെ ഒന്ന് സഹായിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ക്യാൻസർ രോഗം വരാതെ നമ്മൾ നോക്കുകയും വേണം. ക്യാൻസർ രോഗം വന്നാൽ പിന്നെ വളരെ കഷ്ടതയാണ്. ഇപ്പോൾ ചികിത്സിക്കാൻ പറ്റുന്നുണ്ട്. ചികിത്സിക്കാൻ ഏകദേശമുള്ള ക്യാൻസറുകളും പ്രാരംഭത്തിൽ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ നമ്മുടെ മാനസിക നിലയും അതിൻ്റേതായ ശാരീരിക ബുദ്ധിമുട്ടുകളും കാശിൻ്റെ ബുദ്ധിമുട്ടും എല്ലാം കൊണ്ടും നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടനുഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ക്യാൻസർ വരാതെ നമ്മൾ നോക്കണം. നമ്മളെ ഭക്ഷണക്രമമായാലും പ്ലാസ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മളതിനെ തീയിടാൻ പാടില്ല. അതെല്ലാം കഴുകി വൃത്തിയാക്കി നമ്മളെ വീട്ടിൽ മാസത്തിലൊരിക്കൽ വരുന്ന ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കണം. ക്യാൻസർ വരാതെ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റും? നമ്മുടെ ഭക്ഷണക്രമം, ഫാസ്റ്റ് ഫുഡെല്ലാം നമ്മൾ ഒഴിവാക്കി നമ്മളെ വീട്ടിൽ വയ്ക്കുന്ന ഭക്ഷണം തന്നെ നമ്മൾ കഴിക്കണം. കഞ്ഞിയും ചമ്മന്തി ആയാലും വേണ്ടില്ല, നമ്മൾ വിഷരഹിതമായ ഭക്ഷണം തന്നെ നമ്മൾ കഴിക്കണം.
അതുപോലെ ഫാസ്റ്റ് ഫുഡായ ഒന്നും കഴിക്കരുത്. അത്യാവശ്യത്തിന് നമുക്ക് ഒട്ടും കൊതി സഹിക്കാൻ വയ്യെങ്കിൽ വല്ലപ്പോഴും നമ്മൾ കടയിൽ നിന്ന് കഴിക്കണം, വ്യായാമം ചെയ്യണം. അങ്ങനെ നമ്മുടെ ജീവിതശൈലി കൊണ്ടാണ് ഇപ്പം കൂടുതലും ഭക്ഷണക്രമവും ജീവിതശൈലിയും കൊണ്ടാണ് നമുക്ക് ക്യാൻസർ രോഗം വരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ വ്യായാമം ചെയ്യണം, ഭക്ഷണം ക്രമീകരിക്കണം. അതുപോലെ വീണ്ടും നമ്മൾ ഈ ഒരിക്കൽ ഉപയോഗിച്ച എണ്ണയിൽ തന്നെ വീണ്ടും പപ്പടം കാച്ചിയത് ഉപയോഗിച്ച് അടുത്ത് മീൻ പൊരിക്കുക, ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാതെ ആഹാര സാധനങ്ങൾ 3-4 പ്രാവശ്യം മീനായാലും ഇറച്ചിയായാലും അതിനെ ചൂടാക്കി ചൂടാക്കി കഴിക്കാതെയൊക്കെ ഇരുന്നാൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് ഈ രോഗത്തെ ചെറുത്ത് നിൽക്കാൻ പറ്റും. ഇത് വന്നവരാണെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു രോഗിയായവരെ നമ്മളെക്കൊണ്ട് പറ്റുമെങ്കിൽ അവർക്ക് നമ്മളെക്കൊണ്ട് കഴിയുന്ന ചെറിയ സഹായങ്ങളും ഒരു ചെറിയ സപ്പോർട്ട്, അവരെ പോയി നോക്കി അവർക്ക് വേണ്ടുന്ന ചെറിയ സഹായങ്ങൾ നമ്മൾ ചെയ്യണം. അവർക്ക് ഒരു വല്ലാത്തൊരു രോഗമാണ് ക്യാൻസർ. നമ്മൾ വരാതെ അതിൻ്റെ നമ്മൾ പ്രതിരോധ ശേഷിയിൽ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, പച്ചക്കറികൾ ധാരാളം കഴിക്കണം. നമ്മളെ വീട്ടിൽ നട്ടത് തന്നെ നമുക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, എല്ലാവർക്കും കുറച്ച് സ്ഥലമാണ്. എനിക്കും ഉള്ളത് 5 സെൻറ്റ് സ്ഥലമാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, കവറുകളിലായാലും മതി കുറച്ച് മണ്ണ് നിറച്ച് മുളക് ചെടി, അതുപോലെ നമുക്ക് വേണ്ടുന്ന പച്ചക്കറികൾ കവറിലായാലും പ്ലാസ്റ്റിക് ചട്ടികൾ വാങ്ങിച്ചാലും അതിൽ നമ്മൾ മണ്ണ് പാവി നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ വീട്ടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വച്ചാൽ നമുക്ക് വേണ്ടുന്ന കുറച്ച് പച്ചക്കറിയെങ്കിലും നമുക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്വന്തമായിട്ട് തന്നെ ഉള്ള സ്ഥലത്ത് 3 സെൻറ്റായാലും മതി, ആ ഉള്ള സ്ഥലത്ത് പച്ചക്കറികൾ സ്വന്തമായിട്ട് നട്ട് അത് ഉപയോഗിക്കണം. നമ്മളെ നാട്ടിൽ വരുന്ന പച്ചക്കറിയെല്ലാം തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. അവർ രാസവളങ്ങൾ, ധാരാളം രാസവളങ്ങൾ അടിച്ചാണ് അതിങ്ങോട്ട് നമ്മളെ കേരളത്തിലോട്ട് കയറ്റി വിടുന്നത്. ഇപ്പോൾ കൂടുതലും നമ്മളാണ്, കൂടുതലും കേരളീയരാണ് ഈ തമിഴ്നാട്ടിലെ പച്ചക്കറികൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നത്. അതനുസരിച്ച് കേരളത്തിലുള്ളവർക്കാണ് ധാരാളമായി ക്യാൻസർ കണ്ടുവരുന്നത്. അതുകൊണ്ട് പച്ചക്കറികൾ, ഫ്രൂട്ട്സുകളൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് ഒരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിൽ വച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വീട്ടാവശ്യത്തിന് അത് ഉപയോഗിക്കാവൂ. അതിൻ്റെ വിഷാംശം അപ്പോൾ നമ്മൾ ആദ്യം ഒരു വട്ടം ഇത് കഴുകണം. ഈ പച്ചക്കറിയായാലും ഫ്രൂട്ട്സായാലും കഴുകിയതിന് ശേഷം കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് 10 മിനിറ്റ് നമ്മൾ വെള്ളത്തിയിട്ട് വച്ചേക്കണം. വച്ചതിന് ശേഷം മാത്രം, വീണ്ടും കഴുകിയതിന് ശേഷം മാത്രമേ നമ്മൾ പച്ചക്കറിയായാലും ഫ്രൂട്ട്സായാലും നമ്മൾ ഉപയോഗിക്കാവൂ. നിറയെ വിഷം അടിച്ചാണ് ഇങ്ങോട്ട് വിട്ടേക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും. പ്രത്യേകിച്ച് കരിയേപ്പിലയിലൊക്കെ ധാരാളം അവർ വിഷം അടിക്കുന്നുണ്ട്. ഏകദേശം ഉള്ള എല്ലാ മലക്കറിയിലും അവർ ധാരാളം വിഷം അടിച്ചാണ് ഇങ്ങോട്ട് വിടുന്നത്. നമ്മുടെ ആരോഗ്യമല്ല അവർ നോക്കുന്നത്, അവരുടെ ലാഭമാണ്. വിഷം അടിച്ചാൽ മാത്രമേ അവർക്ക് ധാരാളം പച്ചക്കറി കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് നശിച്ചു പോകുമെന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റുള്ളൂ. നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുമെങ്കിൽ നമ്മൾ സ്വയം നട്ടുവെച്ച് എന്തായാലും ഒരു 5 ഇല 5 കീരത്തൈയായാലും കുഴപ്പമില്ല, അതൊക്കെ നട്ടുവെച്ച് തന്നെ നമ്മൾ ഉപയോഗിക്കണം. വീട്ടാവശ്യത്തിനൊക്കെ കഴിവതും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ നമ്മൾ ഉപേക്ഷിക്കുക. അപ്പോൾ നമുക്ക് കുറേയൊക്കെ ഈ മാരകമായ ക്യാൻസർ രോഗത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. ധാരാളം വെള്ളം കുടിക്കണം. കഴിവതും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്മെല്ല്, പുക ഇതൊന്നും അടിക്കാതെ നമ്മൾ നോക്കണം. പറ്റുമെന്നുള്ളവർ ഒരാഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും തുളസിയില തിളപ്പിച്ച് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ തന്നെ ഒരു 5-10 ഇലയിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ അതും നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന്, നമുക്ക് പ്രതിരോധ ശേഷിക്ക് നല്ലതാണ്. ഒരു പരിധി വരെയൊക്കെ നമുക്ക് ഈ മാരകമായ രോഗത്തിൽ നിന്ന് ഒരു ചെറിയൊരു നമുക്കൊരു പരിധി വരെ ഇതൊക്കെ കുറേയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മാറി നിൽക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ മാരകമായ ക്യാൻസർ രോഗം വരാതെ നമ്മൾ സൂക്ഷിക്കുക. നമ്മളെ സമൂഹത്തിലുള്ളവരെ ആയാലും നമ്മൾ ക്യാൻസർ വരാതെ അവർക്കും ബോധവൽക്കരണം കൊടുക്കണം. പ്ലാസ്റ്റിക് ഒന്നും വേസ്റ്റുകളൊന്നും തീയിട്ട് ശ്വസിക്കരുത്. ഇത് നമ്മളെ ശ്വാസകോശത്തിൽ വരുമ്പോൾ തന്നെ ആ വിഷാംശം നമ്മളെ ശ്വാസകോശത്തെ ബാധിച്ച് ശ്വാസകോശ ക്യാൻസർ ഇങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് വരാം. അതുകൊണ്ട് നമ്മളത് നല്ലതായിട്ട് നമ്മൾ സൂക്ഷിക്കണം. പുകയൊന്നും മൂക്കിലോട്ടടിക്കാതെ നമ്മളെ ശ്വാസകോശത്തിൽ പോകാതെ നമ്മൾ സൂക്ഷിക്കുക. ക്യാൻസർ വന്നവരെ ആയാലും നമുക്ക് അവർക്ക് ആശ്വാസവാക്കുകൾ കൊടുത്ത് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും ഹെൽപ്പുകളും പലതുള്ളി പെരുവെള്ളം നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ അവർക്ക് ഒരാശ്വാസമായിട്ട് നമ്മൾ തീരണം. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചെറിയ സഹായങ്ങളും ചെയ്യണം. ഒത്തിരി പേര് ഇപ്പം ക്യാൻസറായിട്ട് ഓരോ മാസം തോറുമാണ് പുതിയ പുതിയ കേസുകൾ. എൻ്റെ ഏരിയയിൽ തന്നെയും ഒരു പേഷ്യൻ്റ് ഡെത്തായെന്നറിയുമ്പോൾ അടുത്ത് വീണ്ടും പേഷ്യൻ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ക്യാൻസർ രോഗികൾ കൂടുതലും ബ്രസ്റ്റിലാണ്, ബ്രസ്റ്റ് ക്യാൻസറാണ് കാണപ്പെടുന്നത്. അതുപോലെ യൂട്രസ് ബ്രസ്റ്റ് ക്യാൻസറൊക്കെ നമുക്ക് നേരത്തെ തന്നെ കണ്ടുപിടിക്കാൻ കഴിയും. നമ്മളെ ഒരു ചെറിയ അശ്രദ്ധയാണ് നമുക്കത് സ്റ്റേജ് ഫസ്റ്റ്, സെക്കൻഡ്, എന്ന് പറഞ്ഞ് തേർഡ് ഫോർത്തിലേക്ക് കടക്കുന്നത്. ഫസ്റ്റ് സ്റ്റേജൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ രോഗത്തിൽ നിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് രക്ഷ നേടാം. സെക്കൻഡും അതുപോലെ തന്നെ തേർഡും ഫോർത്തൊക്കെ ആകുമ്പോഴാണ് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നമ്മൾ സ്വയം തന്നെ നമ്മൾ നോക്കുക, എന്തെങ്കിലും മുഴയോ തടുപ്പോ നമ്മുടെ ശരീരത്തിൽ കാണുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കാണിച്ച് അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുത്ത് പൂർണ്ണമായി ഈ രോഗത്തിൽ നിന്ന് രക്ഷ നേടണം. എൻ്റെ ഈ ലൈവ് കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.